ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ്. രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മുംബൈ സിറ്റി എഫ് സിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റുമാണ്. അത് മുംബൈ സിറ്റി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇവരുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും ആദ്യം തന്നെ നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് നോക്കാം. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ മിലോസ് ഡ്രിഞ്ചിച്ചിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും എത്ര വർഷത്തേക്കാണ് എക്സ്റ്റെൻഡ് ചെയ്ത് എന്നുള്ള കാര്യങ്ങളൊന്നും അറിയാൻ സാധിക്കില്ല. പക്ഷേ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു പ്ലെയറിൻ്റെ കോൺട്രാക്ട് പെപ്ര അല്ലെങ്കിൽ മിലോസ് ഡ്രിഞ്ചിച്ച്, എന്തായാലും മിലോസ് ഡ്രിഞ്ചിച്ച് ആണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ ഡ്രിഞ്ചിച്ചിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇതൊരു നൂറ് ശതമാനം കൺഫേംഡ് ആയിട്ടുള്ള വാർത്തയൊന്നുമല്ല, റൂമറാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു രീതിയിൽ മാത്രം കാണുക. എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റിലേക്ക് പോകാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മുംബൈ സിറ്റി എഫ് സി അതുപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇവിടുമായിട്ട് കൺഫേം ചെയ്തിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. അഗ്നിയ എന്ന് പറയുന്ന ഒരു താരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ വർഷത്തെ ഐ ലീഗിൻ്റെ ഇന്ത്യൻ ടോപ്പ് സ്കോററാണ് അദ്ദേഹം. എന്തായാലും അദ്ദേഹത്തെ നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സൈൻ ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു റേസിൽ നിന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇപ്പോൾ മാറിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തെ Mumbai city F C sign ചെയ്യുമെന്ന് ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് I league players Mohun Bagan super Giants വലിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല എന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ മുംബൈ സിറ്റി എഫ് സി ആ ഒരു റേസിലേക്ക് വന്നത്. നമുക്കറിയാം പീറ്റർ ക്രാറ്റ്കി അദ്ദേഹത്തിന് ഇന്ത്യൻ പ്ലേയേഴ്സിനോടാണ് കൂടുതൽ താല്പര്യം. സോ ഉറപ്പായിട്ട് നല്ല ക്വാളിറ്റി ഇന്ത്യൻ പ്ലേയേഴ്സിനെ അദ്ദേഹം സൈൻ ചെയ്ത് നോക്കും. എന്നാൽ ഹെബാസ് നേരത്തെ ഒരു പറഞ്ഞൊരു കാര്യമാണ്, അത് ഞങ്ങൾക്ക് ഫോറിൻ പ്ലേയേഴ്സിനാണ് ഞങ്ങൾ ട്രാൻസ്ഫർ മാർക്കറ്റിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകുന്നത് ഇന്ത്യൻ പ്ലേയേഴ്സിനെക്കാട്ടിന്ന് ഹെബാസ് പറഞ്ഞിരുന്നു. സോ ആ ഒരു ഡിഫറൻസ് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടായിരിക്കാം ലാൽ ബിയാൻ ബിയാനിക്ക് ഇത്ര നല്ല ഓഫർ ആദ്യം കൊടുത്തിട്ടും മുംബൈ സിറ്റി എഫ് സി വന്നപ്പോഴത്തേക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അതങ്ങ് വിട്ടുകൊടുത്തത്. എന്തായാലും മുംബൈ സിറ്റി എഫ് സി അത് സൈൻ ചെയ്യുമെന്ന തരത്തിലാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്.